ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. എന്തായാലും ഈ സീസണിൽ അടിക്കും തല്ലിനും ഒരു കുറവുമില്ല കേട്ടോ. എവിടെ കയറി എങ്ങനെ ചൊറിയാമെന്ന് പഠിച്ചിട്ട് തന്നെയാണ് എല്ലാ കണ്ടസ്റ്റന്റുകളും വന്നേക്കുന്നത്. നമ്മുടെ അനീഷ് ആണെങ്കിൽ രാവിലെ പുറത്ത് കൊടുത്തേക്കുക, ഞാനായിരിക്കണം ഇവിടുത്തെ കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇപ്പോൾ അനുമോളും അക്ബർ ഖാനും തമ്മിൽ ഭയങ്കരമായ വാക്കുപോരി നടക്കുകയാണ്. anumol എടോ എന്ന് വിളിച്ചെന്ന് പറഞ്ഞ് akbarkhan അനുമോളെ പോടി എന്ന് വിളിക്കുന്നു. അപ്പോൾ ആ ഒരു വാക്ക് കയറി anumol പിടിച്ചിരിക്കുകയാണ്. എടോ, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക, താൻ എന്തിനാണ് സ്ത്രീകളെ പൊടി പൊടി എന്നൊക്കെ വിളിക്കുന്നത്? എന്നെ എടോ എന്ന് വിളിച്ചാൽ ഞാൻ തിരിച്ച് പൊടി എന്ന് വിളിച്ചിരിക്കും, അതിനകത്തൊരു മാറ്റവും ഇല്ല. അപ്പോൾ anumol ഇന്നലത്തെ ആ Septic tank വിഷയം എടുത്തിട്ടു. എടോ, താൻ ആ പാവം പെണ്ണിനെ Septic tank എന്ന് വിളിച്ചില്ലേ, തനിക്ക് എങ്ങനെ കഴിയുന്നുള്ളൂ, തനിക്ക് എങ്ങനെ സ്ത്രീകളെ അപമാനിക്കാൻ കഴിയുന്നുള്ളൂ? അനുമോളുടെ ആ ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ akbarkhan കഴിയുന്നില്ല. പക്ഷേ എങ്കിലും അവർ തമ്മിലുള്ള വാക്പോര് ശക്തമായിട്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും അക്ബർ ഖാന്റെ Septic tank എന്ന വിളി വീടിനകത്തും പുറത്തും വലിയ വിവാദമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ akbarkhan ക്യാമറയുടെ മുമ്പിൽ വന്ന് സോറി പറയുന്നുണ്ട്. ക്യാമറയുടെ മുമ്പിൽ സോറി പറഞ്ഞിട്ട് എന്ത് കാര്യം? akbarkhan ആ ഒരു വിഷയത്തിൽ പശ്ചാത്താപം തോന്നുന്നുണ്ടെങ്കിൽ നേരിട്ട് രേണുവിനോട് സോറി പറയട്ടെ. അങ്ങനെ പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഗെയിമായിട്ട് തന്നെ പോട്ടെ. അപ്പോൾ ഈ ഒരു വിഷയം വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ചോദ്യം ചെയ്യപ്പെടണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ആവശ്യം. അത് രേണുവിനെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും എല്ലാം തന്നെ. ഇപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.